ഇപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ള പ്രശ്നം പശ്ചാത്തലത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, കേരളത്തിൽ നിന്നുള്ള ഒരു ഒരു മലയാളിയായ ഒരു നേഴ്സ് യമനിൽ പോയി ജോലി ചെയ്യവേ അവിടെ ഒരു കൊലപാതകം, വളരെ ക്രൂരമായ പച്ചയായ ഒരു കൊലപാതകം നടത്തുകയും അതിന് ആ സ്ത്രീക്ക് വധശിക്ഷ കോടതി വിധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ മുമ്പിൽ ഇനി അവരെ കുടുംബത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഒരു വഴി മാത്രമേ ഉള്ളൂ. ആ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തോട് നമുക്ക് മാപ്പ് തരണം എന്ന് പറയാം, അല്ലെങ്കിൽ ഞങ്ങൾ നഷ്ടപരിഹാരം തരാം, നിങ്ങൾ മാപ്പ് തരണം എന്ന് പറയാം. മാപ്പ് രണ്ട് രീതിയിൽ ചെയ്യാം. വെറുതെ മാപ്പ് കൊടുക്കാം, ഒന്നും സ്വീകരിക്കാതെ, അതല്ലെങ്കിൽ നഷ്ടപരിഹാരം സ്വീകരിച്ചുകൊണ്ട് മാപ്പ് കൊടുക്കാം. അപ്പം അതുകൊണ്ട് ആ കുടുംബം ഇതിനു വേണ്ടി ശ്രമിക്കുന്നതിന് ആര് മുഖേന ഇതിനു വേണ്ടി ശ്രമിക്കുകയാണെങ്കിലും ആ കുടുംബത്തെ അതിൽ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിലൊരംഗം, ആ അംഗത്തിന് വധശിക്ഷ വിധിക്കപ്പെട്ടിട്ട് ഇസ്ലാമിക ശരീഅത്ത് അനുവദിക്കുന്ന ഒരു വശം അവിടെ ഉണ്ട്. ഇസ്ലാമിക ശരീഅത്ത്, ആ നാട്ടിലെ നിയമവ്യവസ്ഥ അനുവദിച്ച നിയമപരമായി തന്നെ നിയമവ്യവസ്ഥയിൽ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ് ആ കുടുംബത്തോട് മാപ്പപേക്ഷിക്കുക എന്നത്. അപ്പൊ അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ മാപ്പ് അപേക്ഷിക്കാൻ ആരെ ഉപയോഗപ്പെടുത്തിയാലാണ് ആ മാപ്പ് കിട്ടാൻ സാധ്യത എന്നൊക്കെ അവർക്ക് അന്വേഷിക്കാം. അവരത് ഉപയോഗപ്പെടുത്തി മാപ്പ് അന്വേഷിക്കുകയും അതിന് വേണ്ട രീതിയിൽ സർക്കാരിനെയോ കേന്ദ്ര സർക്കാരിനെയോ അതുപോലെ തന്നെ നമ്മുടെ എംബസിയെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ തൻ്റെ മകൾക്ക് അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിലെ അംഗത്തിന് മാപ്പ് കിട്ടണം, അത് അത് കുടുംബത്തോട് അതിനെപ്പറ്റി സംസാരിക്കാൻ അവർക്ക് തീർച്ചയായും ഇസ്ലാം അനുവദിച്ച അനുവാദമുണ്ട്. ആ അനുവാദം അവർ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ മാപ്പിന് വേണ്ടി അപേക്ഷിക്കുകയും അതിന് അതിനു വേണ്ടിയുള്ള നെഗോസിയേഷനുകൾ നടക്കുകയും ചെയ്യുന്നതിൽ ഒരു അസ്വാഭാവികതയില്ല. അത് സ്വാഭാവികമായി നടക്കാവുന്ന ഒരു കാര്യമാണ്. ഇസ്ലാം അനുവദിച്ച ഒരു കാര്യമാണത് എന്ന് നമ്മൾ അതിൽ പറ്റി അങ്ങനെ തന്നെ അത് മനസ്സിലാക്കണം, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം. അതാണ് അതിൽ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു വിഷയം ഇതിലുണ്ട്. ഇതിൽ ഇങ്ങനത്തെ ഇത്രയും ക്രൂരമായി നടന്ന കൊലപാതകങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ നമ്മളുടെ മറ്റ് പൊതുബോധം, പൊതുമനസ്സ്, ഇതൊക്കെ വളരെ വിദേശത്ത് വെച്ച് നടക്കുകയാണെങ്കിൽ അവിടെ അതിന് ഒരു പ്രത്യേക പിന്നെ രീതിയിലാണ് കാണുന്നത്. എന്താ ഈ കൊല കൊലപാതകത്തിൻ്റെ അവസ്ഥ? ഈ കൊലപാതകത്തിൻ്റെ മാത്രമല്ല, ഇതിനുള്ള വലിയ ക്രൗഡ് പുള്ളിങ് ആയിട്ടൊക്കെ നമ്മൾ വലിയ എന്താണ് സാമ്പത്തിക സഹായങ്ങളൊക്കെ വാങ്ങിയ നമ്മുടെ മുമ്പിൽ അടുത്ത കാലത്ത് നമ്മൾക്ക് രണ്ട് സംഭവം നമ്മളെ മുന്നിലുണ്ട്. ഒന്ന് അബ്ദുറഹീമിന്റെ അബ്ദുറഹീം എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ കൊലപാതകവുമായി മുപ്പത്തിനാല് കോടി രൂപ ഈ മലയാളികൾ ശേഖരിച്ച് നൽകി. എന്നാൽ ഇതിന്റെ ഇടവും ബലവും എന്താണ്, ഇവരുടെ ഇവരുടെ കുറ്റം എന്താണ്, എന്താണ് ഇവർ ചെയ്തത് എന്നതിനെ പറ്റി കോടതി എന്ത് പറയുന്നു എന്നുള്ളതൊന്നും നോക്കുന്ന രീതി നമുക്കില്ല. അതുപോലെ ഈ പിന്നെ പറയുന്ന സ്ത്രീ അവർ ചെയ്ത കുറ്റം എന്താണ്, അത് എത്ര ഗൗരവമേറിയതാണ്, അതൊന്നും നോട്ടല്ല. അത് നമ്മളെ വിദേശത്തുള്ള നമ്മളുടെ ഒരു ആള് എന്ന് മാത്രമേ നോക്കുള്ളൂ. അതൊരു ശരിയായ നിലപാടല്ല. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തന്നെ നമ്മൾ ആലോചിച്ച് നോക്ക്. ഈ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവർ അവിടുത്തെ ഒരു പൗരനെ എന്തോ കാരണങ്ങൾ വിചാരിച്ചു, എന്തോ അവർക്ക് എന്ത് പ്രശ്നങ്ങളാണെങ്കിലും ശരി അവരെ ഇഞ്ചക്ഷൻ ചെയ്ത് അബോധാവസ്ഥയിലാക്കി, എന്നിട്ട് ആ മനുഷ്യനെ നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി മുറിച്ചു. എന്നിട്ട് അതൊരു ബാഗിലാക്കി അവിടുത്തെ ഒരു വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചു എന്നാണ് അവർ തന്നെ. ആ നൂറ്റിപ്പത്ത് എന്നുള്ള കണക്ക് എന്നല്ല, ധാരാളം അതതിൽ പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തിയിട്ട് അതിനെപ്പറ്റി പറയുന്ന കണക്കാണ്. കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അവരൊരു വാട്ടർ ടാങ്കിൽ അതിനെ നിക്ഷേപിച്ച് ആ നാട്ടിൽ നിന്ന് മുങ്ങുകയാണ് ചെയ്തത്. ഇങ്ങനെ ഒരു സംഭവം അത് നമ്മുടെ നാട്ടിലാണ് നടന്നതെന്നുണ്ടെങ്കിൽ എന്താ നമ്മളുടെ പ്രതികരണം ഉണ്ടാകുക? നമ്മൾ ആലോചിക്കണമല്ലോ. നമ്മുടെ നാട്ടിലിപ്പോൾ കുറേ സംഭവം നടന്നണല്ലോ. ഉദാഹരണമായിട്ട് അഫാൻ, ഈ അഫാൻ എങ്ങാനും വിദേശത്താണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇവിടെ പിരിവടക്കലും അഫാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ നടന്നല്ലോ, അദ്ദേഹൻ്റെ ഉമ്മാനെയും ബാക്കിയുള്ളവരെയൊക്കെ കൊലപ്പെടുത്തി ഇപ്പൊ ജയിലിലാണ് അദ്ദേഹം. അഥവാ ഒരു വിദേശത്ത് ഗൾഫ് രാജ്യങ്ങളിലാണെങ്കിൽ ഇവിടെ മീഡിയയും നമ്മളും എല്ലാവരും ഇരയാക്കപ്പെടുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പിരിവ് നടത്തി കോടി കണക്കിന് പിരിച്ചു കൊടുക്കാൻ നമ്മൾ റെഡിയാകും. അതുപോലെ ഇതുപോലത്തെ ഒരുപാട് കേസുണ്ട്. ഇപ്പൊ ജോളി ജോളിയെ സംബന്ധിച്ചിടത്തോളത് ഷാബാ ഷരീഫ് എന്ന നിലമ്പൂരുണ്ടായിരുന്ന ഒരാൾ, അയാൾ ഇതുപോലെ ചെയ്ത മറ്റൊരാളെ വെട്ടി നുറുക്കി പിന്നെ പുഴയിൽ ഒഴുക്കി ഒഴുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അയാളുടെ കേസ് തെളിയിക്കപ്പെട്ടത്. അങ്ങനത്തെ സംഗതി ഈ പറഞ്ഞ ഗോവിന്ദസ്വാമിയോ റിപ്പറോ ഗ്രീഷ്മേ ഈ അഫാനോ ഈ പറയുന്ന ഷാബാ ഷരീഫൊക്കെ അഥവാ ഗൾഫിൽ നിന്നാണ് ഈ സംഗതി ചെയ്തതെന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവവും നമ്മുടെ ഈ എന്താണ് നമ്മളുടെ നീതിബോധമൊക്കെ വേറൊരു രീതിയിൽ പോവാണ്. ഓ, അപ്പോ ഒരു അവരൊരു മഹത്വവൽക്കരിക്കപ്പെടുക. ഇനി അഥവാ ഈ സ്ത്രീ എങ്ങാനും ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട് ആ പിന്നെ വരികയാണെങ്കിൽ നാട്ടിൽ വരുമ്പോൾ ഒരു വീര താരമായിക്കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലും നാട്ടിലും ഒന്നാകെ സ്വീകരണം നടത്തി കൊണ്ടുവരുന്ന ഒരു വിധാനത്തേക്ക് നമ്മുടെ ചിന്ത, നമ്മളുടെ ഈ നീതിബോധം താഴ്ന്നു പോയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ യാതൊരു നിർവാഹമില്ല. നമ്മുടെ മലയാളികളുടെ നീതിബോധം അതാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു ന്യായമില്ല.
ഇതൊരു ന്യായവും ഇല്ലാത്തൊരു സംഗതിയാണ്. അതാരായാലും അതുപോലെ തന്നെയാണ് അബ്ദുൾ റഹീമിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. റഹീമും ഇതിൽ വ്യത്യസ്തമല്ല. ആ കേസ് ഡയറി പരിശോധിച്ച് നോക്കിയാൽ അറിയാം, റഹീമും ഇതുപോലെ തന്നെ ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഈ ഉപ ഉപകരണങ്ങൾ ഉപയോഗിച്ച് മാത്രം ശ്വസിക്കാൻ കഴിയുന്ന ഒരു കുട്ടിയുടെ രക്ഷിതാവ് എന്ന രീതിയിൽ ആ കുട്ടിയുടെ കൊണ്ട് നടക്കേണ്ട ആള് ചിലപ്പോൾ എന്തോ ഒരു പ്രശ്നത്തിന് പ്രകോപിതന് ദേഷ്യം പിടിച്ച് അത് വലിച്ചൂരിട്ടു എന്നാണ് അദ്ദേഹത്തിന്റെ മെഡിക്കൽ റിപ്പോർട്ടിലുള്ളത്. അത് വലിച്ചൂരിട്ടു. അങ്ങനെ അയാൾ ആ കുട്ടി മരണ മരിച്ചു. മരിച്ചപ്പോൾ അയാൾ വേറൊരു കഥ പറഞ്ഞുണ്ടാക്കി. അയാളൊരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് വേറെ സ്ഥലത്ത് ഞങ്ങൾ പോകുമ്പോൾ വാഹനം കൊള്ളയടിക്കപ്പെട്ടു. അങ്ങനെ അതിൽ ഇവൻ തെറിച്ചു വീണു. അങ്ങനെ ഇവൻ അത് നഷ്ടപ്പെട്ട് മരിച്ചു. അതൊക്കെ കളവായിരുന്നു, കൃത്യമായി ബോധ്യപ്പെട്ടു. അതിൻ്റെ മെഡിക്കൽ റിപ്പോർട്ടിലൊക്കെ പച്ച കളവാണ് എന്ന് കൃത്യമായി രേഖപ്പെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് വധശിക്ഷ നൽകുന്നത്. അപ്പൊ നമ്മളൊരു സംഗതി മനസ്സിലാക്കണം, ഈ ഇസ്ലാമിക രാജ്യങ്ങളിലെ കോടതികളിലെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമാണ്. വളരെ കൃത്യമായി അതിൻ്റെ എല്ലാ പഴുതുകളും നൽകി, ഈ ട്രാൻസ്ലേറ്റേഴ്സിന് നൽകി, എല്ലാം നൽകി, അത് ശരിക്ക് കൃത്യമായി അനലൈസ് ചെയ്തിട്ട് ആണ് അവരൊരു വിധി പറയുക. പ്രത്യേകിച്ചും വധശിക്ഷ പോലത്തുള്ള സംഗതികൾ അങ്ങനെ അവർ വിധി പറയുള്ളൂ. അപ്പൊ അബ്രഹീമിന്റെ ഈ കാര്യത്തിലും വധ വധശിക്ഷ നൽകിയത് അദ്ദേഹം കുറ്റവാളിയാണ്, കൽപ്പിച്ചു കൂട്ടി ഈ കുട്ടിയെ കൊലപ്പെടുത്തി എന്ന് കൃത്യമായി കോടതി റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെ രേഖപ്പെടുത്തി അങ്ങനെ വിധിച്ചതാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ മുപ്പത്തിനാല് കോടി രൂപ അദ്ദേഹത്തിന്റെ ഉമ്മയുടെ ചിത്രവും മറ്റു കുറച്ച് സെന്റിമെന്റ്സ് ഇങ്ങനെ മുന്നിൽ വെച്ചിട്ട് അതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മളുടെ പൊതുബോധം, നമ്മുടെ നീതിബോധം ഇത്തരം സംഗതികളിലൊക്കെ ഒന്ന് ഉയർന്ന് ചിന്തിക്കേണ്ടത്. വെറും മീഡിയകൾ ഇങ്ങനെ പറയുന്ന ഇത് തന്നെയാണ് ശരി, ഇതിനപ്പുറത്ത് വേറെ യാതൊന്നുമില്ല എന്ന ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ മാറിയിട്ട് യാഥാർത്ഥ്യത്തിലൂടെ തന്നെ നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഈ പറയുന്ന ഈ നമ്മളുടെ നാട്ടുകാരിയായ നേഴ്സിന്റെ കാര്യത്തിൽ അവരുടെ കുടുംബം ഇത്രയായിട്ട് പോലും ഇത്രയായിട്ട് പോലും അവരുടെ കുടുംബം ഇതുവരെ വരാത്തത് ഇത് നമ്മൾക്കാണെന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ ഒരു ജ്യേഷ്ഠനെയോ അനിയനെയോ നമ്മുടെ ഉപ്പാനെയോ ആണ് കൊന്ന് കഷ്ണങ്ങളാക്കി കുഴിച്ചിട്ട് ബാഗിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു പിന്നെ വാട്ടർ ടാങ്കിലൊക്കെ ഇട്ടൊരു അവസ്ഥ എന്നുണ്ടെങ്കിൽ നമ്മളാരെങ്കിലും മാപ്പ് കൊടുക്കും? അപ്പൊ മാപ്പ് കൊടുക്കാതിരിക്കണതിനെ പറ്റി ഓ എന്താണ് ഈ മനുഷ്യന്മാരെ മനസ്സ് ഇങ്ങനെ കരഞ്ഞ് പറഞ്ഞിട്ട് പോലും മാപ്പ് കൊടുക്കാൻ സാധിക്കണില്ലല്ലോ. ആർക്കാ സാധിക്കാൻ? നമുക്ക് സാധിക്കോ? നിങ്ങൾക്ക് സാധിക്കോ? ആർക്ക് സാധിക്കും? അപ്പൊ അവനവന്റെ ഭാഗം കേരളത്തിൽ വെച്ച് ചെയ്താൽ അത് വലിയ കുറ്റവും കാര്യമാണ്. കേരളത്തിന്റെ പുറത്ത് വെച്ച് ചെയ്യുകയാണെങ്കിലോ അത് ഏറ്റവും വലിയ നമ്മളൊക്കെ രക്ഷപ്പെടുത്തിയിട്ട് എങ്ങനെയെങ്കിലും അവരെ രക്ഷിച്ചിങ്ങോട്ട് കൊണ്ടുവരണ മാനുഷികമായ പ്രശ്നം, അതുപോലെ ദയയുടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയാണ് നമ്മളുടെ ചാനലുകൾ പറഞ്ഞ് നമ്മളുടെയൊക്കെ മനസ്സിൽ കുത്തി നിറച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ വിശകലനം ചെയ്ത് മനസ്സിലാക്കി പഠിക്കേണ്ടവരാണ് നമ്മൾ. നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒഴുക്കിനനുസരിച്ച് ഇങ്ങനെ ഇവരുടെ പിന്നാലെ ഓടേണ്ടവരല്ല. എല്ലാ വിഷയവും അങ്ങനെയാണ്. ഏത് വിഷയവും ചാനലുകൾ നമ്മൾക്ക് എല്ലാം വിഷയം ശരിയാക്കി തരികയാണ്. അതൊന്ന് പഠിച്ച് മനസ്സിലാക്കി അതിൻ്റെ സത്യം ഇന്നതാണല്ലോ. വളരെ ചുരുക്കം കുറച്ചാളുകൾ, വളരെ ചുരുക്കം ചില ആളുകൾ ഇതിൻ്റെ സത്യാവസ്ഥ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ചില വീഡിയോസൊക്കെ പിന്നെ ഇട്ടതൊക്കെ കാളി കാണുകയുണ്ടായി. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ വിശുദ്ധ ഇസ്ലാം ഒരു വിശുദ്ധ പടച്ചോൻ പറഞ്ഞ പോലെ ഒരു റഹ്മത്ത്, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെയും ഒരു തഖ്ഫീഫിൻ്റെ ഒക്കെ ഭാഗമായിക്കൊണ്ട് ഇത്തരം ആളുകളുടെ കുടുംബങ്ങൾക്ക് അനിയ പിന്നെ ഇവരുടെ ഇവരെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ട മാർഗങ്ങൾ സ്വീകരിക്കാം. അപ്പോൾ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അത് അതേ രീതിയിൽ അതിൽ നമ്മളൊരു ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ നമ്മുടെ പൊതുബോധം എന്താകണം എന്നുള്ളതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ ഇതിലൊക്കെ മതപരമായി എന്തൊക്കെയാണ് നമ്മളോട് മതം പറയുന്നത്, ഇസ്ലാം പറയുന്നത് എന്നതിനെ പറ്റിയൊക്കെ നമുക്ക് നല്ലൊരു ധാരണയും അതിനനുസരിച്ചുള്ള ഒരു നിലപാടും നമുക്ക് ഈ വിഷയങ്ങളിലൊക്കെ ഉണ്ടാകണം.